ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ സ്നാപക യോഹന്നാന്റെ രക്തസാക്ഷിത്വ തിരുനാളായിട്ടാണ് തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നത്. ജീവിതത്തിൽ നിലപാടുള്ള ഒരു മനുഷ്യനായിരുന്നു. സത്യത്തിനു വേണ്ടി, നീതിക്കു വേണ്ടി നിലപാടെടുത്ത് കർത്താവിന് വഴിയൊരുക്കുവാൻ കടന്നു വന്ന ഒരു മനുഷ്യൻ. താൻ എന്തിനു വേണ്ടിയാ ജനിച്ചതെന്ന് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്ന മനുഷ്യന്. അതുകൊണ്ട് ജനം വന്ന് സ്നാപക യോഹന്നാനോട് ചോദിക്കുന്നുണ്ട്, നീയാണോ വരുവാനിരിക്കുന്ന രക്ഷകൻ മിശിഹ? വേറെ ഒരുവനെ ഞങ്ങൾ ഇനി കാത്തിരിക്കണോ? അവൻ്റെ ജീവിതത്തിൻ്റെ നന്മ പ്രവർത്തികൾ കണ്ടപ്പോൾ വചനം പറഞ്ഞ മിശിഹ ഇവൻ തന്നെയാണ് എന്ന് കരുതിയാണ് ഈ ജനം അവൻ്റെ പിന്നാലെ വന്നത്. എന്നാൽ സ്നാപക യോഹന്നാൻ്റെ മറുപടി നിലപാടുള്ള മനുഷ്യൻ്റെ മറുപടിയായിരുന്നു. അവൻ പറഞ്ഞത് ഇപ്രകാരമാ, ദാ എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ മുന്നിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല. ദാ മുട്ടിന്മേൽ നിന്ന് ചെരുപ്പിൻ്റെ വള്ളി അഴിച്ചു മാറ്റാനുള്ള യോഗ്യത പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വഴിയൊരുക്കി വഴിമാറി നിന്ന് ആ വഴിയിലൂടെ കടന്നു വന്നവനെ ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞ് തൻ്റെ ശിഷ്യന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും അവരെയൊക്കെ ദാ അവൻ്റെ പിന്നാലെ പറഞ്ഞയക്കാനും മനസ്സ് കാണിച്ചവൻ. നിലപാടുള്ളവർക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. സ്നാപക യോഹന്നാനെ കുറിച്ച് നാം ഇന്ന് ധ്യാനിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വലിയ പ്രശ്നം ഞാങ്ങണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചായുന്നതാണ് എന്നുള്ളതാണ്. ജനത്തെ അപ്രീതിപ്പെടുത്താൻ ഇഷ്ടപ്പെടായിക കൊണ്ട് അധികാരികളുടെ മുന്നിൽ ഓക്കാനിച്ച് നിൽക്കാൻ നമ്മൾ പലപ്പോഴും നമ്മളെ തന്നെ വിട്ടുകൊടുക്കുന്നത് കൊണ്ട് നാം കോംപ്രമൈസ് ചെയ്യുന്നത് നമ്മുടെ നിലപാടുകൾ, നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നു എന്നുള്ളതാണ് സഭയുടെയും സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും നേതാക്കന്മാരുടെയും വലിയ പ്രശ്നം എന്നറിയുക. നിന്റെ ജീവിതത്തിൽ നീതിബോധവും നിലപാടുമുണ്ടെങ്കിൽ നീ ഒന്നിനെയും ആരെയും ഭയപ്പെടേണ്ടതില്ല എന്ന് ഈ സ്നാപക യോഹന്നാൻ നമ്മെ ഓർമ്മപ്പെടുത്തുക. അവൻ്റെ കയ്യിൽ ഊരിപ്പിടിച്ച വാളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് എന്താ? ഒരു മരക്കഷ്ണ, ഒരു തടിയ, ഒരു വടിയ, അതിനപ്പുറത്തൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും പിടിച്ചൊടിച്ചു കളയുവാൻ കഴിയുള്ള രീതിയിൽ ഒരു വടി മാത്രം കയ്യിൽ ആയുധമായിട്ടുണ്ടായിരുന്ന ഒരുവന, ഒരു കാട്ടുവാസി എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. കാരണം അവൻ ധരിച്ചിരുന്ന വസ്ത്രമത, അവൻ കഴിച്ചിരുന്ന ഭക്ഷണം അതായിരുന്നു. എന്നിട്ടും രാജാവ് പോലും രാജ്യത്തിൻ്റെ അധികാരി പോലും അവനെ ഭയപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണമെന്താ? ഒരുവനെ ഭയപ്പെടുത്തുന്നത് നിന്റെ കയ്യിലുള്ള ആയുധബലമല്ല, നിന്റെ കൂടെയുള്ള സൈന്യത്തിൻ്റെയോ അധികാരികളുടെയോ ബലമല്ല, മറിച്ച് നിന്റെ നിലപാടും നിന്റെ നീതിബോധവുമാണ് മറ്റുള്ളവർക്ക് ഭയത്തിന് കാരണമായിട്ട് മാറുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥൻ അധിക നാളൊന്നും ജീവിച്ചില്ല. ഏറിയാൽ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സ് വരെയൊക്കെ ജീവിച്ച് മരിച്ചു പോയൊരുവന. എന്നിട്ടും തൻ്റെ കൊച്ചു ജീവിതം കൊണ്ട് എത്ര വലിയ മാറ്റമാണ് അവൻ സമൂഹത്തിലുണ്ടാക്കിയത്. അതിൻ്റെ കാരണം നിലപാടുകളുള്ള മനുഷ്യനായിരുന്നു, നീതിബോധമുള്ള മനുഷ്യനായിരുന്നു, വന്ന വഴി മറക്കാത്ത മനുഷ്യനായിരുന്നു. ഇന്ന് ഈ വിശുദ്ധൻ്റെ തിരുനാളായി നാം ആഘോഷിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം, തമ്പുരാനെ, നിലപാടുകളിൽ മായം ചേർക്കാതെ നീതിയുടെ പക്ഷം പിടിച്ച് മുന്നോട്ടു പോകുവാനുള്ള കരുത്ത് ഞങ്ങൾക്കും തരണമേ എന്ന്.